നമസ്കാരം. ഡോക്ടർ അഭിരാമി MBBSന് പഠിച്ചതും MDക്ക് പഠിച്ചതും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. ഡോക്ടറുടെ ജാടയില്ലാതെ ആളുകളുമായി ഇടപഴകിയ പഠനത്തിലെ മിടുക്കി. വളരെ സിമ്പിളായിരുന്നു അഭിരാമി. മുന്നിലെത്തുന്ന രോഗികളോട് കരുണയോടെ പെരുമാറിയ ഡോക്ടർ. ആശുപത്രിയിലെ ജീവനക്കാർക്കും പ്രിയപ്പെട്ടവളായിരുന്നു അഭിരാമി. ഇന്നലെ ഉച്ചയ്ക്കും ആശുപത്രിയിൽ മുഖത്ത് ചിരിയുമായി നടന്നുപോയ അഭിരാമിയെ കണ്ടവരുണ്ട്. രാത്രിയായപ്പോൾ അവർ അറിഞ്ഞത് പ്രിയപ്പെട്ടവളുടെ മരണവിവരമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എല്ലാം കരുതലോടെയാണ് നടക്കുന്നത്. ഈ ആത്മഹത്യക്ക് പിന്നിലെ യഥാർത്ഥ വില്ലൻ പുറത്തു വരാതിരിക്കാനുള്ള ശ്രമമെല്ലാം തകൃതി. ആശുപത്രിയിലെ മാഫിയ ടീമായ DR ഫാൻസും ഇന്നലെ രാത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വലിയ ചർച്ചകളാണ് നടന്നത്. ആത്മഹത്യക്കുറിപ്പ് കിട്ടിയിട്ടും പോലീസും അത് വെളിപ്പെടുത്തിയിട്ടില്ല. ഡോക്ടർ ഷഹനയുടെ മരണത്തിൽ എടുത്ത അതേ അട്ടിമറികൾ ഇവിടെയും സംഭവിക്കുന്നുവെന്നതാണ് വസ്തുത. സാധാരണ കുടുംബത്തിൽ നിന്നും പഠനത്തിലെ മികവുമായി മുമ്പോട്ട് നീങ്ങിയ മിടുക്കിയായിരുന്നു ഡോക്ടർ അഭിരാമി. അനസ്തേഷ്യ മരുന്ന് ഉപയോഗിച്ചാണ് ആത്മഹത്യ എന്നാണ് സൂചന. എങ്ങനെ ഈ ഡോക്ടർ ഇത് സംഘടിപ്പിച്ചുവെന്നതാണ് ഉയരുന്ന ചോദ്യം. ഡോക്ടർ ഷഹനയുടെ ഇതേ വഴിയിലൂടെയാണ് ജീവനൊടുക്കിയത്. കുറച്ചുകാലം മുമ്പ് കാറിനുള്ളിൽ ഇതേ രീതിയിൽ മറ്റൊരു ഡോക്ടറും തിരുവനന്തപുരത്ത് മരിച്ചിരുന്നു. ഇത്തരം സംഭവങ്ങൾ സ്ഥിരമാകുമ്പോഴും അധികാരികൾ വേണ്ടതൊന്നും ചെയ്യുന്നില്ലെന്നതാണ് വസ്തുത. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ നിയന്ത്രിക്കുന്നത് DR fans എന്ന കൂട്ടമാണ്. രാഷ്ട്രീയത്തിലും പോലീസിലും എല്ലാം ഉന്നത പിടിപാടുള്ള DR fans അനധികൃത നിയമനങ്ങളിലൂടെ ആശുപത്രിയിലെ മുക്കിലും മൂലയിലും ചാരന്മാരെ സൃഷ്ടിക്കുന്ന കൂട്ടം. ഡോക്ടർ ഷഹനയുടെ മരണത്തെ വെറുമൊരു ആത്മഹത്യയാക്കാനും ഇവർ ശ്രമിച്ചിരുന്നു. എന്നാൽ അതെല്ലാം പാളിപ്പോയി. ഇപ്പോൾ വീണ്ടും ആ കൂട്ടം സജീവമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർ അഭിരാമിയുടെ മരണത്തിന് പിന്നിലെ സത്യവും പുറത്തു വരാൻ സാധ്യത കുറവാണെന്നതാണ് വിലയിരുത്തൽ. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ PG senior residence doctor അഭിരാമിയെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇന്നലെ വൈകിട്ട് 6:30-ഓടെ മെഡിക്കൽ കോളേജിന് സമീപം PT Chacko നഗറിൽ പേയിങ് ഗസ്റ്റായി താമസിച്ചിരുന്ന വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അനസ്തേഷ്യ മരുന്ന് ഓവർഡോസ് കുത്തിവെച്ച് ജീവൻ ഒടുക്കിയെന്നതാണ് വിവരം. ആത്മഹത്യക്കുറിപ്പ് പോലീസ് കണ്ടെത്തി. തിരുവനന്തപുരം വെള്ളനാട് ഗവൺമെന്റ് HSSന് സമീപം അഭിരാമത്തിൽ റിട്ടയർ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥനായ ബാലകൃഷ്ണന്റെയും രമാദേവിയുടെയും ഏക മകളാണ്. 4 മാസം മുമ്പായിരുന്നു വിവാഹം. ഭർത്താവ് കൊല്ലം രാമൻകുളങ്ങര സ്വദേശി പ്രതീഷ് മുംബൈയിൽ ESI ആശുപത്രിയിൽ ഡോക്ടറാണ്. കഴിഞ്ഞ ഡിസംബറിൽ PG വിദ്യാർത്ഥിനിയായ ഡോക്ടർ ഷഹന ആത്മഹത്യ ചെയ്തിരുന്നു. ഡോക്ടർ അഭിരാമിയുടെ മരണം കൂടിയായതോടെ മെഡിക്കൽ കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഞെട്ടലിലാണ്. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. PG പഠനം പൂർത്തിയാക്കിയ അഭിരാമി ഒരു വർഷത്തെ ബോണ്ട് കാലയളവിലായിരുന്നു. തിങ്കളാഴ്ച രാത്രിയും കാഷ്വാലിറ്റിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ഇന്നലെ റൂമിലെ സഹതാമസക്കാരി എത്തിയപ്പോഴാണ് മുറി അകത്തുനിന്ന് പൂട്ടിയത് ശ്രദ്ധയിൽപ്പെട്ടത്.
തട്ടി വിളിച്ചിട്ടും മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും പ്രതികരണമുണ്ടായില്ല. തുടർന്ന് വീട്ടുടമസ്ഥരെ വിളിച്ചു വരുത്തി വാതിൽ പൊളിച്ചു കയറിയപ്പോഴാണ് അഭിരാമിയെ കട്ടിലിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മരണം സ്ഥിരീകരിച്ചു. കുടുംബ പ്രശ്നങ്ങളോ കോളേജിലെ പ്രശ്നങ്ങളോ ആത്മഹത്യക്ക് പിന്നിലില്ലെന്ന് പോലീസ് അന്വേഷണത്തിലെ വ്യക്തമാകൂ. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മോർച്ചറിയിലേക്ക് മാറ്റി. അഭിരാമി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷവും തന്നോട് ഫോണിൽ സംസാരിച്ചുവെന്ന് പിതാവ് ബാലകൃഷ്ണൻ പറഞ്ഞു. കൊല്ലത്ത് ഭർത്താവിന്റെ വീട്ടിൽ വൈകിട്ട് പോകുമെന്നാണ് പറഞ്ഞത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.